ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നൊരു മുടി വളരൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇനി ഒരു വീക്ക് ഇൻഷാല്ലാ മുടി വളരൽ റിലേറ്റഡ് വീഡിയോ ആയിരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഈ താളിയൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് പോലും സത്യത്തിലൊരു ഡൗട്ടാണ് പലപ്പോഴും, ഇത് സത്യത്തിൽ മുടി വളരുമോ എന്നുള്ളത്. ആ ഡൗട്ടിനുള്ള ഉത്തരം ഞാൻ പറഞ്ഞുതരാം. തീർച്ചയായിട്ടും മുടി വളരും. അപ്പോൾ എത്ര ടൈം നിങ്ങൾ യൂസ് ചെയ്താൽ മുടി വളരും എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ അറ്റ്ലീസ്റ്റ് മൂന്ന് തവണയെങ്കിലും യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുടി വളരും. നമ്മൾ നാച്ചുറലായിട്ടുള്ള സംഭവങ്ങൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുമ്പോൾ വൈകിട്ട് റിസൾട്ട് കിട്ടുള്ളൂ എന്നല്ലേ പറയുക. എന്നാൽ മുടിയിൽ ഈ താളിയൊക്കെ പോലുള്ള സംഭവങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് റിസൾട്ട് കാണും. കാരണം ബേബി ഹെയേഴ്സ് ഉണ്ടാകുന്നത് നമുക്ക് റിയലായിട്ട് കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഹാപ്പിനെസ് ഉണ്ടാവും. പിന്നെ താളി യൂസ് ചെയ്തതിന് ശേഷം വീണ്ടും ഷാമ്പു ഇടണോ എന്ന് ഡൗട്ടുള്ളവരുണ്ട്. കാരണം അത് പ്രോപ്പറായിട്ട് പോയില്ലേ അങ്ങനെയൊക്കെയുള്ള ഒരു ഡൗട്ട് വരുന്നവരുണ്ട്. നമ്മൾ ഒരുപാട് എണ്ണയിൽ മുക്കി മുടീനെ എടുത്തിട്ട് താളി ഇടുമ്പോഴാണ് നമുക്ക് ആ എണ്ണമഴുക്ക് മുഴുവൻ പോയില്ല എന്നുള്ള ഫീല് വരിക. അത്യാവശ്യം നമ്മുടെ മുടിക്ക് വേണ്ട എണ്ണ തേച്ചിട്ട് നമ്മൾ ഈ താളി ഇട്ടിട്ട് പറ്റുന്നുണ്ടെങ്കിൽ പതിനഞ്ച് മിനിറ്റ് വെക്കുക. ഇനിയിപ്പോൾ തണുപ്പൊന്നും പറ്റില്ല എന്നുള്ളവരാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് വെച്ചാലും മതി. എത്ര ടൈം വെക്കണമെന്നുള്ളതല്ല, നിങ്ങൾ ഷാമ്പു ഉപയോഗിക്കുന്നതിന് പകരം നാച്ചുറലായൊരു സംഭവം ഉപയോഗിക്കുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒരു പ്രോബ്ലം ഇല്ല, അതിനും സെയിം റിസൾട്ട് തന്നെയാണ് കിട്ടുക. പിന്നെ ഇനി നിങ്ങൾക്ക് ഇനിയും ഡൗട്ട് വരികയാണെങ്കിൽ നമ്മൾ തല നന്നായി വാഷ് ചെയ്തതിന് ശേഷം ഒരു കൈ സോപ്പിട്ടിട്ട് കഴുകുക. എന്നിട്ട് നമ്മൾ നമ്മുടെ തലയിൽ മുടിയിൽ വീണ്ടും തൊട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഓയിലി ഫീൽ വരുന്നുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ തലേന്ന് ആ ഓയിലിൻ്റെ കണ്ടൻറ്റ് പോയിട്ടില്ല എന്ന് തോന്നുള്ളൂ. നമ്മൾ പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഓയിൽ കണ്ടൻറ്റ് പോകും കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മളിത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ നമ്മൾ എങ്ങടേലും പോകുമ്പോൾ പെട്ടെന്ന് ഉള്ളൊരു സംഭവത്തിന് വേണ്ടിയിട്ട് മുടി അടിപൊളി സെറ്റാക്കി നിർത്താൻ വേണ്ടിയിട്ട് ഷാമ്പു ഇടണ പോലെയൊന്നും വിചാരിക്കരുത്. കാരണം ആ ഒരു ഓയിലി ഫീലും അല്ലെങ്കിൽ ഓയിൽനെസ് മൊത്തം പോയി എന്നുണ്ടെങ്കിലും നമ്മുടെ മുടി അങ്ങനെ പൊന്തി വരുമൊന്നുമില്ല. ഷാമ്പു ഇട്ട പോലെയുള്ള ആ ഒരു ഫീലോ എഫക്റ്റോ ഒന്നും ഉണ്ടാവില്ല. നന്നായി ഉണങ്ങിയതിന് ശേഷം മാത്രമേ ആ ഒരു എഫക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ രണ്ട് ടവലൊക്കെ വെച്ച് തുടക്കുക. പിന്നെ ഇനിയിപ്പോൾ നാളേക്കൊക്കെ വേണമെങ്കിൽ ഇന്ന് തന്നെ ഈ താളി ഇട്ട് വെക്കുക കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഈ ഷാമ്പു ഇടണ പോലെ പെട്ടെന്ന് ഫുള്ള് എണ്ണ ഇട്ടിട്ട് ഫുള്ള് ഷാമ്പു ഇട്ട് മുടി പാറി പറപ്പിക്കാന്ന് വിചാരിച്ചാൽ നടപ്പുള്ള കേസല്ല. അങ്ങനെയൊക്കെയാണ് അപ്പോൾ ഈ താളീൻ്റെ സംഭവങ്ങൾ. അപ്പോൾ താളി എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടല്ലോ. ചെമ്പരത്തിൻ്റെ തളിരില, പൂവ്, പിന്നെ നമ്മുടെ തേയിലിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ നന്നായി അരച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ നമുക്ക് അരിച്ചെടുക്കുക. എന്നിട്ട് തലയിൽ തേക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അരിച്ചില്ലെങ്കിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഇലൻ്റെയൊക്കെ സംഭവങ്ങൾ കാണും. അപ്പം നന്നായി അത് വാഷ് ചെയ്യുമ്പോൾ തട്ടിക്കളയുക. കിടിലൻ റിസൾട്ടാണ്, ഒരു ഡൗട്ടും ഇല്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ വീഡിയോസിനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമ്മൾ ഇൻഷാല്ല ഒരു വൺ വീക്ക് ഹെയർ റിലേറ്റഡ് വീഡിയോസാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ thank you for watching.